നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പത്മരാജന്റെ കയ്യൊപ്പ് പതിഞ്ഞ എവർഗ്രീൻ സിനിമയായ തൂവാനം തുമ്പികളിലെ ജയകൃഷ്ണന്റെ മനം കവർന്ന ഒരു മുക്കുവ പെൺകുട്ടി ഉണ്ടായിരുന്നു. പേര് ക്ലാര. രണ്ടാനമ്മയുടെ പ്രേരണയിൽ വേശ്യാവൃത്തി ആരംഭിച്ച സുന്ദരിക്കുട്ടി. മലയാളികളുടെ മനസ്സിൽ ക്ലാര ഇന്നും ഒരു വേദനയാണ്. പത്മരാജൻ മനസ്സിൽ കണ്ട ക്ലാരയെ അഭ്രപാളിയിൽ അവതരിപ്പിച്ച നടിയാണ് സുമലത. മലയാളികൾക്ക് മറക്കാനാവാത്ത ഒരു പിടി സിനിമകൾ നൽകിയ സുമലത ഇപ്പോൾ പുൽവാമ ആക്രമണത്തിൽ മരണപ്പെട്ട സൈനികന്റെ കുടുംബത്തിന് തുണയായിരിക്കുകയാണ്. പുൽവാമയുടെ ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജവാനേഷ് ഗുരുവിന്റെ കുടുംബത്തിന് അര ഏക്കർ ഭൂമി നൽകിയിരിക്കുകയാണ് സുമലത. കർണാടക സർക്കാർ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും എൻഫോസസ് പത്ത് ലക്ഷം രൂപയും നൽകാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് സുമലതയുടെ കാരുണ്യം. രാജ്യത്തിനു വേണ്ടി മരണപ്പെട്ട പട്ടാളക്കാരന്റെ കുടുംബത്തോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ടെന്നാണ് സുമലത മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ജവാന്റെ ഭാര്യയ്ക്ക് മേൽ ഭർത്താവിന്റെ സഹോദരനെ വിവാഹം കഴിപ്പിക്കാൻ സമ്മർദ്ദമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഈ വാർത്ത വ്യാജമാണ്. കൊല്ലപ്പെട്ട ജവാന്മാരുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ പങ്ക് കിട്ടുന്നതിനാണ് ഈ നീക്കമെന്ന തരത്തിലാണ് വ്യാജ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജവാനേഷ് ഗുരുവിന്റെ ഭാര്യ കലാവതി ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. കലാവതിയും ഗുരുവിന്റെ അമ്മയും സഹോദരിയും അടക്കമുള്ളവർ മാധ്യമങ്ങളെ കണ്ടു. പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് അവർ പറഞ്ഞു. പത്തു മാസം മുമ്പാണ് ഗുരുവും കലാവതിയും വിവാഹം കഴിച്ചത്. അവധിക്ക് നാട്ടിലെത്തിയ ഗുരു ആക്രമണം നടക്കുന്നതിന്റെ തലേ ദിവസമാണ് ജോലിയിൽ തിരികെ പ്രവേശിച്ചത്. കർണാടക മെല്ലഹള്ളി സ്വദേശിയായിരുന്ന എച്ച് ഗുരു സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് ഗുരുവിൻ്റേത്. ഗുരുവിന്റെ സംസ്കാരം നടത്താൻ കുടുംബത്തിന് സ്വന്തമായി ഭൂമി ഉണ്ടായിരുന്നില്ല. ജന്മനാട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ ഒരിടത്തായിരുന്നു ഗുരുവിനെ അന്ത്യവിശ്രമം ഒരുക്കിയത്. ഇതറിഞ്ഞപ്പോഴാണ് ഗുരുവിന്റെ കുടുംബത്തിന് ഭൂമി നൽകാൻ സുമലത താല്പര്യം അറിയിച്ചത്. അതേസമയം എച്ച് ഗുരുവിന്റെ സംസ്കാരവേളയിൽ തന്റെ രണ്ടാമത്തെ മകനെ കൂടി രാജ്യത്തിന് നൽകാമെന്ന് വ്യക്തമാക്കി ഗുരുവിന്റെ അമ്മ ചിക്കലമ്മ രംഗത്ത് എത്തിയിരുന്നു. നിരവധി സുമനസുകളും ഇവർക്ക് പണം നൽകിയിരുന്നു. പന്ത്രണ്ട് കോടിക്കും പതിനഞ്ച് കോടിക്കും ഇടയിൽ രൂപ കുടുംബത്തിന് ലഭിച്ചതായാണ് സൂചന. പുൽവാമ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മുഴുവൻ സൈനികരുടെയും കുടുംബത്തിന് ധനസഹായ വാഗ്ദാനം ചെയ്ത് ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശിഖർ ധവാനും രംഗത്തെത്തിയിരുന്നു. ആക്രമണത്തിൽ മരിച്ച മുഴുവൻ സൈനികരുടെയും മക്കളുടെ മുഴുവൻ വിദ്യാഭ്യാസ ചുമതല ഏറ്റെടുക്കാൻ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വീരേന്ദ്ര സേവാഗും വ്യക്തമാക്കിയിരുന്നു. വിവിധ സംഘടനകളും കുടുംബങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വന്നിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പട്ടാളക്കാരുടെ കുടുംബത്തിന് ലഭിക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. സുമലത കാട്ടിയ കാരുണ്യം പോലെ മറ്റെല്ലാ ചലച്ചിത്ര താരങ്ങളും രാജ്യത്തിനു വേണ്ടി ബലിദാനികളാകുന്ന പട്ടാളക്കാരുടെ കുടുംബത്തോട് കാരുണ്യം കാണിക്കണം. News desk Karma News.